ഇന്ന് നമ്മള് കുത്തിയിട്ടേ പോകൂ. ആണുങ്ങൾ ആരെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിൽ വേഗം വന്നോളി. ഇത് സിനിമയിലെ നായകന്റെ പഞ്ച് ഡയലോഗൊന്നുമല്ല, ഒരു പത്താം ക്ലാസ്സുകാരനെ കൊന്നൊടുക്കിയ മറ്റ് പത്താം ക്ലാസ്സുകാരുടെ ചാറ്റിലെ സന്ദേശമാണ്. അവരുടെ സന്ദേശങ്ങൾ മാത്രം മതിയാകും പുതുതലമുറയുടെ മനസ്സിൽ എത്രമാത്രം ക്രൂരത നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ. വ്യാഴം വൈകിട്ട് താമരശ്ശേരി പഴയ സ്റ്റാൻഡിനടുത്തുള്ള ട്യൂഷൻ സെന്ററിന് സമീപത്താണ് Thamarassery M J higher secondary സ്കൂളിലെയും Vattoli G V H S എസിലെയും വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയത്. ഞായറാഴ്ച പരിപാടിയിൽ ജി വി എച്ച് എസ് എസിലെ കുട്ടികൾ അവതരിപ്പിച്ച ഡാൻസ് പാട്ട് നിലച്ചതിനെ തുടർന്ന് പാതി വഴിയിൽ നിർത്തിയിരുന്നു. ഈ സമയം താമരശ്ശേരി സ്കൂളിലെ ഏതാനും കുട്ടികൾ കൂവി. ഇതോടെ വിദ്യാർത്ഥികൾ പരസ്പരം വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു. അധ്യാപകർ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. പിന്നീട് G V H S S സ്കൂളിലെ പതിനഞ്ചോളം വിദ്യാർത്ഥികൾ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ സംഘടിച്ച് വ്യാഴാഴ്ച വൈകിട്ട് ട്യൂഷൻ സെന്ററിലെത്തി. താമരശ്ശേരി എം ജി സ്കൂളിലെ കുട്ടികളും എത്തിയതോടെ ഇരു വിഭാഗവും ഏറ്റുമുട്ടി. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ രാത്രി പന്ത്രണ്ട് മുപ്പതോടെ മരണം സ്ഥിരീകരിച്ചു. അതിനിടെ അക്രമി സംഘത്തിൽപ്പെട്ടവരുടെ ഇൻസ്റ്റഗ്രാം ചാറ്റും പുറത്തായി. Thamarassery M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷഹബാസ്. സംഭവവുമായി ബന്ധപ്പെട്ട് Thamarassery G V H S S വിദ്യാർത്ഥികളായ അഞ്ചു പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഇന്നലെ ഹാജരാക്കിയിരുന്നു. എളേറ്റിൽ Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ് കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടിയത്. താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ട്യൂഷൻ സെന്ററിലെ സംഘർഷത്തിനു ശേഷം പ്രതികളായ വിദ്യാർത്ഥികൾ സമൂഹ മാധ്യമങ്ങളിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പ്രതികാര നടപടികൾക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. ആളുകൾ കൂട്ടമായി ചേർന്ന് മർദ്ദിച്ചാൽ കേസെടുക്കാനാവില്ലെന്നും എസ് എൽ സി പരീക്ഷയായാൽ അതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നും പ്രതികൾ ചർച്ച ചെയ്തു. പ്രായപൂർത്തിയാകാത്തതിന്റെ ഇളവ് ലഭിക്കുമെന്നും ഇവർ കണക്കുകൂട്ടി. വാടക വീട്ടിലായിരുന്ന ഷഹബാസിനെ വിളിച്ചിറക്കി കൊണ്ടുവന്ന ആളുകൾ നോക്കി നിൽക്കെ നഗരമധ്യത്തിൽ വെച്ചാണ് മർദ്ദിച്ചത്. അടുത്ത സുഹൃത്തായിരുന്നു വിളിച്ചിറക്കി കൊണ്ടുവന്നത്. ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത അഞ്ച് വിദ്യാർത്ഥികളിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനുമുണ്ട്. ഇതിൽ ഒരാളുടെ രക്ഷിതാവിന് ക്രിമിനൽ പശ്ചാത്തലവുമുണ്ട്. കരാട്ടയിൽ ഉപയോഗിക്കുന്ന നഞ്ചക്ക് കൊണ്ടുള്ള ആക്രമണത്തിലാണ് ഷഹബാസിന് പരിക്കേറ്റതെന്നാണ് പോലീസ് പറയുന്നത്. നഞ്ചക്ക് ലഭിക്കാൻ മുതിർന്നവരുടെ സഹായം ലഭിച്ചോ എന്നും പോലീസ് പരിശോധിക്കും. പ്രതികൾ അംഗങ്ങളായ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ പ്രായപൂർത്തിയായവരുണ്ടോ എന്നും പരിശോധിക്കും. ഉണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. സംഘർഷത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇവരെ കണ്ടെത്തുന്നതിന് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു.
കേസിൽ പ്രതികളായ അഞ്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇവരുടെ ജാമ്യാപേക്ഷ തള്ളി. അഞ്ചു പേരെയും ജുവനൈൽ ഹോമിലേക്ക് അയക്കും. പരീക്ഷ എഴുതാനുള്ള അവസരം നൽകും. പരീക്ഷ ആയതുകൊണ്ട് ആനുകൂല്യം ലഭിക്കുമെന്ന അവരുടെ കണക്കുകൂട്ടൽ ഇവിടെയും പിഴയ്ക്കുന്നില്ലല്ലോ. എത്ര കൂർമ്മ ബുദ്ധിയോടെയാണ് പുതുതലമുറ ഓരോ കാര്യങ്ങൾ നോക്കിക്കാണുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി ഒരു കൊല ചെയ്തത് വെറും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ്. അവർ ഒരു കൊലപാതകം ചെയ്തു എന്നതിനേക്കാൾ ഗൗരവതരമായി കാണേണ്ടത് അവർ അതിനെ നടത്തിയ ആസൂത്രണങ്ങളും വെല്ലുവിളികളുമാണ്. കേരളത്തിന്റെ പുതുതലമുറ ഇത്തരം പൈശാചികമായ നടപടികളിലൂടെ മുന്നോട്ട് പോകുന്നത് തടയിടാൻ സർക്കാരിനും പോലീസിനും കഴിയണം. ഇതിൽ തന്നെ ഒരു പോലീസുകാരന്റെ മകൻ കൂടി പ്രതിയാക്കപ്പെടുന്നതോടുകൂടി കേസിന്റെ ഗതി മാറ്റിമറിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടെന്ന വിലയിരുത്തലും ഉണ്ടാകണം. പ്രതികളുടെ പ്രായമോ സാഹചര്യങ്ങളോ അല്ല പരിഗണിക്കേണ്ടത്. അവർ ഒരു കുറ്റകൃത്യം ചെയ്യാൻ ചെയ്ത ആസൂത്രണങ്ങളും അത് നടപ്പിലാക്കിയ രീതിയും കൂടിയാണ്.